ഹായ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ടോപ്പ് സ്ലിറ്റ് വന്നിട്ടുള്ള ഫ്രോക്ക് മോഡലാണ്. ഇതിന് നമുക്ക് സ്ലിറ്റ് വന്ന് അഡ്ജസ്റ്റ്. ഇതിന്റെ റേറ്റ് ആകുമ്പോൾ സെവൻ ഫോർട്ടി നയൻ ആണ് ഇതിന് വരുന്ന റേറ്റ്. ഈ മോഡൽ എന്ന് പറയുമ്പോൾ ഒരു അമ്പർല കട്ട് മോഡലാണ്, മൾട്ടി കളറാണ്. ഇതിൽ വരുന്ന ബീഡ്സ് വർക്കും മിറർ വർക്കും പിന്നെ അല്ലാതെ വേസ്റ്റിന്റെ അവിടെ ഹൊറിസോണ്ടലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ്സ് എന്ന് പറയുമ്പോൾ പഫ് സ്ലീവ്സ് ആണ്. ഇതിന്റെ റേറ്റ് ആകും ഇതിന് എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ഇതിന് വരുന്ന റേറ്റ്. മോഡൽ ടോപ്പ് എന്ന് പറയുമ്പോൾ ഒരു എ ലൈൻ വന്നിട്ട് ഫ്ലെയർ വരുന്നതാണ്. പിന്നെ അതിന് പഫ് സ്ലീവ്സ് ആണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പഫ് സ്ലീവ്സ് ആണ്. ഈ കോഫി ബ്രൗണിൽ ഗോൾഡൻ പ്രിന്റ്സ് വരുന്നതും പിന്നെ അതിന് ബീഡ്സ് വർക്കും ഉണ്ട്. ഇതിന്റെ റേറ്റ് ആകുമ്പോൾ ഇത് എയ്റ്റ് ഫോർട്ടി നയൻ ആണ്. ഈ മോഡൽ എന്ന് പറയുമ്പോൾ എ ലൈൻ വന്നിട്ട് നല്ല ഫ്ലെയർ വരുന്ന മോഡലാണ്. പിന്നെ അതിന് സ്ലീവ്സ് എന്ന് പറയുമ്പോൾ നല്ല പഫ് സ്ലീവ്സ് ആണ്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൽ നല്ല ബീഡ്സ്, ഗോൾഡൻ ബീഡ്സിന്റെ വർക്കും. ഇതിന്റെ റേറ്റ് ആകുമ്പോൾ ഇത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്. ഈ മോഡൽ എന്ന് പറയുമ്പോൾ നല്ല എ ലൈൻ മോഡലാണ്, നല്ല ഫ്ലെയർ പോലത്തെ വരുന്ന മോഡലാണ്. ഇത് അജ്രക്കിലെ പ്രിന്റാണ്. പിന്നെ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല വെൽവെറ്റിൽ ഗോൾഡൻ ബീഡ്സ് വർക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ സ്ലീവ്സിൽ. ഇതിന്റെ റേറ്റ് ആകുമ്പോൾ ഇത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്. ഇത് നമ്മളിത് ഫ്രീ ഷിപ്പിംഗ് ചെയ്യുന്നതാണ്. ഇന്ത്യയുടെ അകത്തും പുറത്തായിട്ട് ഷിപ്പിംഗ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ പറയുമ്പോൾ ട്രിവാൻഡ്രം കഴക്കൂട്ടം, നമ്മുടെ ടെക്നോ പാർക്കിന് സമീപത്താണ് വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.